ഇവിടെ വന്നിട്ട് പശുക്കൾ നല്ല പശുക്കളാണ്. നമ്മൾ കണ്ടിടത്തോളം നല്ല പശുക്കളാണ്. ഒരു പൈ പശുക്കളും മോശം എന്ന് പറയാൻ പറ്റില്ല.
ഞാൻ ആക്ച്വലി ഇവിടെ ഒരു ഇരുപത് പശു എന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങിയത്. ഇപ്പം എനിക്കിവിടെ അമ്പതെണ്ണം അറുപതെണ്ണം കൊടുന്നാലും എനിക്ക് ആ, തികയുന്നില്ല. ഇവിടെ ഇതിപ്പോൾ നമ്മൾ മട്ടന്നൂർക്ക് കച്ചവടമായിരിക്കുകയാണ്. ആ, മൂന്ന് പശുവാണ് ഇപ്പം അച്ഛൻ എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ വന്ന് നിന്ന് പ്രസവിച്ചൊരു പശുവാണ്. ആ ആറ് പല്ല് രണ്ടാമത്തെ പ്രസവം.
ആണല്ലേ? അത്യാവശ്യം നല്ല പാൽശേഷിയുള്ള പശു തന്നെ.
ഇതാ പാൽശേഷിയുണ്ട്, ഹൈറ്റും വെയിറ്റും. ഇത് നോക്കൂ,
സ്മിതയെ കാണാൻ പറ്റുന്നില്ല. അപ്പൊ ഒരു സുന്ദരി ജേഴ്സി. ഇതിപ്പോ എത്രാമത്തെ ലാക്ടേഷൻ ആണ്?
ഇത് ഫസ്റ്റാണ്.
ഫസ്റ്റ് ആണ്, കടിഞ്ഞൂലാണ്.
അതെ, കടിഞ്ഞില് കുട്ടിയാണ്.
നല്ല കറവയുള്ള നല്ല അടിപൊളി പശുക്കളെ വാങ്ങാൻ ഇനിയിപ്പോൾ കൃഷ്ണഗിരി വരെ പോയി സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം നല്ല കൃഷ്ണഗിരി പശുക്കളെ, നല്ല അടിപൊളി പശുക്കളെ നമ്മുടെ മലബാറിൻ്റെ മണ്ണിലും ഇപ്പോൾ അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ ബെല്ലാരി റാണി എന്നറിയപ്പെടുന്ന നമ്മുടെ സ്മിത നമ്മുടെ വളാഞ്ചേരിയിൽ ചെറിയൊരു ഫാം കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത്. നല്ല അടിപൊളി പശുക്കൾ ഈ ആഴ്ചയിൽ ലോഡിലെത്തിയിട്ടുണ്ട്. ദേ കാണുന്നില്ല, നല്ല